അപ്പോൾ ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഈ ഒരു വയറിനകത്ത് current ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കോ? ഈ വയറിൻ്റെ അകത്ത് current ഉണ്ട്. ഇതിൽ ഞാനിപ്പോൾ തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് ഷോക്ക് അടിക്കും. ഇതെന്താണെന്ന് നോക്കിയേ, ഇതെന്താ ഈ ടെസ്റ്റ് നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് ഈ വയറിലൂടെ current ഒഴുകണ്ട് നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഓടിച്ച് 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 നമുക്ക് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ current പോയി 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 കണ്ടോ ഇവിടെ എത്തിയ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഒരു നോൺ കോണ്ടാക്റ്റബിൾ ടെസ്റ്ററാണ്, അതല്ലെങ്കിൽ voltage ഡിറ്റക്ടറാണ്. ഇങ്ങനൊരു രൂപത്തിലാണ് ഇത് വന്നത്. ഇൻകോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ voltage ഡിറ്റക്ടറാണ്. നമുക്കൊട്ടും സമയം കളയാണ്ട് തന്നെ ഈ ഒരു ടെസ്റ്ററിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ രണ്ട് സ്വിച്ചുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ഒരു ഡിസ്പ്ലേ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു അറ്റത്തായിട്ട് നമുക്കൊരു പോയിന്റ് നമുക്കിവിടെ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ഊരാനോ പിടിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അതുപോലെ തന്നെ ഇതൊരു ഇതാണ് ഇൻസുലേറ്റഡ് ആയിട്ടാണ് ഈ ഒരു ഭാഗം ഇരിക്കുന്നത്. അതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡിലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മൾക്ക് ഇതിൻ്റെ ആ ബാറ്ററി ഇതിൻ്റെ ആ ഉള്ളിലേക്ക് ഇടേണ്ടത്. ഞാനിപ്പോൾ രണ്ട് ബാറ്ററി ഞാൻ ഇതിൻ്റെ ആ ഉള്ളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഫ്രണ്ടിലുള്ള ഈ ഒരു സ്വിച്ചിൽ നമുക്കിവിടെ ഈ ഒരു ബട്ടണിലൊന്ന് ഞെക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഇവിടെ ഇങ്ങനെ ഓൺ ആവുന്നതാണ്. ഓൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ലൈറ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിൽ തന്നെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കെടും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിപ്പോൾ നമ്മൾ പവർ ഓണാക്കി നമ്മൾ വേറെ ടെസ്റ്റൊന്നും ചെയ്യണമെന്നില്ലെങ്കിൽ തന്നെ ഇത് തന്നെ കെടുന്നതാണ്. അതിനെ ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ടോർച്ചിൻ്റെ സിമ്പിൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബട്ടണിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് അമർത്തി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ടോർച്ച് കത്തുന്നതാണ്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടോർച്ച് അടിച്ച് നോക്കാൻ സാധിക്കും. എന്തെങ്കിലും ലൈനിലൊക്കെ സ്ഥലത്തൊക്കെ ചെക്ക് ചെയ്യാനുണ്ടെങ്കിൽ current പോയ സമയത്തൊക്കെ ചിലപ്പോൾ ലൈനൊന്നും ഉണ്ടാവില്ലല്ലോ. അത് വളരെ ഉപകാരപ്രദമായ ഒരു നോൺ കോണ്ടാക്റ്റബിൾ tester തന്നെയാണിത്. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ എ സി voltage ഡിറ്റക്ടർ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മോ പേരും മോഡൽ നമ്പറുമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഈ ഇപ്പുറത്തെ ഭാഗത്തായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ test unknown live circuit before use dual sensitivity range എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് നമുക്കിതിനകത്ത് ഒറ്റ നോട്ടത്തിൽ ഈ ഒരു ടെസ്റ്ററിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ടെസ്റ്ററിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊക്കെ wire ബ്രേക്കൊക്കെ ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എ സി വോൾട്ടേജിൻ്റെ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഇതിനകത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് വളരെ സിമ്പിളായിട്ട് കൊണ്ടു നടക്കാനും പറ്റും. അതുപോലെ തന്നെ ഒരു ബസറും ഇവിടെ ഒരു ചെറിയ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് ഇനി എ സി ലൈനിൽ ഇതെങ്ങനെയാണ് പ്രവർത്തിപ്പിക്കണത് പ്രവർത്തിക്കണത് അതുപോലത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. വളരെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു tester തന്നെയാണിത്. ഇത് വാങ്ങിക്കാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടേക്കാം. നിങ്ങൾക്കിത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിനന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക്, അതുപോലെ വർക്കിംഗ് ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് നമ്മളുടെ ഈ ഒരു non contacted A C voltage detector വന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഇനി ആ രണ്ട് ബാറ്ററികൾ നമുക്ക് ഇതിനകത്ത് ഇടാം. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡൽ നമ്പർ തന്നെ വന്നത് V D one double zero zero three എന്ന് പറഞ്ഞിട്ടാണ് മോഡൽ നമ്പർ വന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പേര് നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇൻകോ ലൈവ് ലൈൻ ന്യൂട്രൽ ലൈൻ. പിന്നെ അതിൻ്റെ ഓൺ ഓഫ് switch ഉം ഒരു ടോർച്ചിൻ്റെ പടവും രണ്ട് ബാറ്ററിയുമാണ് നമുക്കിതിനകത്ത് വന്നത്. അത് നമുക്ക് ഈ ഒരു ബാറ്ററി അതിനകത്ത് ഇട്ടേക്ക് ഇട്ട് നോക്കാം. ഇതിൻ്റെ ബാക്കിലെ ഈ ഒരു പോർഷൻ ലെഫ്റ്റിലേക്ക് തിരിച്ചാൽ തന്നെ നമുക്കിത് ഓപ്പൺ ചെയ്ത് കിട്ടുന്നതാണ്. രണ്ട് ത്രിബിൾ എ ബാറ്ററികളാണ് നമുക്കിതിനകത്തേക്ക് ഇടേണ്ടത്. ഇടേണ്ട ആരോസൊക്കെ ഇവിടെ നോക്കിയാൽ നമുക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലേക്ക് ജസ്റ്റ് സാധാരണ ഇടണ പോലെ അങ്ങോട്ട് ഇട്ടാൽ മതി. ഇട്ടിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പ്രസ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്താൽ തന്നെ ഇത് ഓൺ ആവുന്നതാണ്. ഇത് നമുക്കിതിൻ്റെ മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജസും അതുപോലെ ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഈ ഒരു tester ഞാൻ വാങ്ങിച്ചത് ഓൺലൈൻ പ്രൈസ് വന്നത് അറുന്നൂറ്റമ്പത് രൂപയാണ്. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെട്ടേക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിപ്പോൾ ഈ ഒരു വയറിനകത്ത് current ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കോ? ഈ വയറിൻ്റെ അകത്ത് current ഉണ്ട്. ഇതിൽ ഞാനിപ്പോൾ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഷോക്ക് അടിക്കും. ഇതെന്താണെന്ന് നോക്കിയേ, ഇതുണ്ടാ ഈ tester കത്തിയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഇൻകോ എന്ന് പറഞ്ഞ ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു tester ഇതിൽ കൊണ്ടുവന്നാൽ തന്നെ കണ്ടാ നമുക്കിതിൻ്റെ വോൾട്ടേജിൻ്റെ സാന്നിധ്യം ഇതിനകത്ത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അതായത് ഇതിനകത്ത് current ഉണ്ട്. അതായത് ഇത് കണ്ട ഹെവി current ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഇങ്ങനെ ഈ ഒരു വയറിലേക്ക് കൂടി തന്നെ ഇത് നമ്മൾ കൊണ്ടുപോയാൽ തന്നെ ഇവിടെ ഒരു എ സി current നമുക്കറിയാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നിൽക്കുന്നത്. അടുത്തായിട്ടേ ഈ ഒരു ടെസ്റ്ററിനെ അപേക്ഷിച്ച് ഈ ഒരു ടെസ്റ്ററിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ട് നമുക്കിപ്പോൾ ഇതുപോലെ ഇതുണ്ട്, ഇതിനകത്ത് നല്ലതായിട്ട് current ഒഴുകുന്നുണ്ട്. ഈ ഒരു നല്ല രീതിയിൽ കണ്ട റെഡ് കത്തിക്കണുണ്ട് നമ്മൾ അടുപ്പിക്കും തോറും. അപ്പോൾ നല്ല രീതിയിൽ ബസർ അടിക്കണമുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഇത് നമുക്ക് ഈ വയറിലൂടെ current ഒഴുകുന്നുണ്ട് നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഓടിച്ച് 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 നമുക്ക് കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ current പോയി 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 കണ്ട ഇവിടെ എത്തിയപ്പോൾ current ഇല്ല, ഈ ഒരു വയറിൽ ഇവിടെ ഇല്ല. അപ്പോൾ ഈ ഒരു wire ബ്രേക്ക് നമുക്ക് ഇവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ കണ്ട ഇങ്ങോട്ട് current ഉണ്ട്, നല്ല രീതിയിൽ current ഉണ്ട്. ഇങ്ങനെ wire നമ്മളിങ്ങനെ ഓടിച്ച് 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 ഇപ്പുറത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ബ്രേക്ക് ഉണ്ട്, ഇവിടെ എന്തോ പൊട്ടിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് current എവിടെയാണ് പ്രോബ്ലം എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് ഈ ഒരു tester നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിൾ ആൻഡ് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗാഡ്ജറ്റ് അല്ലെങ്കിൽ ഒരു ടെസ്റ്ററായിട്ടൊക്കെ കൊണ്ടുനടക്കാനും പറ്റിയ ഒരു നോൺ കോണ്ടാക്റ്റബിൾ ഡിവൈസിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോ വെറുതെ കണ്ടുപോയാണ്, കണ്ടുപോകേണ്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓളൊന്നൊന്ന് സെലക്ട് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ ഞാൻ Keshil Joy. Bye bye.